Hello guys, welcome back to my YouTube channel. നമ്മളന്ന് പുറത്തു പോവാണ്. നമുക്കപ്പോൾ പോയേച്ച് വരാം. നമ്മളിപ്പോ ചുരം കയറിക്കൊണ്ടിരിക്കുവാണ്. എങ്ങോട്ടാ പോകുന്നേ? പറ.
നമ്മൾ ചുരത്തിൽ പോകുന്നു.
അതെ, നമ്മൾ ചുരത്തിൽ പോകുന്നു.
നിങ്ങൾ ചുരം കാണുന്നുണ്ടോ ഗായ്സ്?
നിങ്ങൾ ചുരം കാണുന്നുണ്ടോ? കുറ്റാക്കൂരിരുട്ടാണ് ഗായ്സ്. പക്ഷെ നമ്മള് വെളിച്ചത്തിലാണ്, മറ്റുള്ള വണ്ടീന്റെ വെളിച്ചത്തിലാണ് നമ്മളിപ്പോ വീഡിയോ എടുക്കുന്നത്. ഇതിൽ നല്ല തണുപ്പുണ്ട്.
ആ, കൊരങ്ങുണ്ട്, റോഡ് ടാർ ചെയ്തിട്ടുണ്ട്, സൈഡിൽ മരങ്ങളുണ്ട്.
പിന്നെ എന്തുണ്ട്, ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. ഇപ്പൊ വലിയ തിരക്കൊന്നും ഇല്ല, ഇപ്പൊ വലിയ ബ്ലോക്ക് ഒന്നും ഇല്ല. അപ്പൊ ഇനി ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഉള്ളൂ, ബ്ലോക്ക് ഒന്നുമില്ല. അന്ന് ചെറുതായിട്ട് ബ്ലോക്ക് കാണുന്നുണ്ട് ഗായ്സ്. ചെറിയൊരു ബ്ലോക്ക് കാണുന്നുണ്ട് ഗായ്സ്. ചെറിയൊരു ബ്ലോക്കേ ഉള്ളൂ ഗൈസ്, വലിയ ബ്ലോക്ക് ഒന്നുമില്ല. പക്ഷെ നമ്മുടെ നാക്ക് ഐശ്വര്യമുള്ള നാക്കാണ് ഗൈസ്. അതുകൊണ്ടാണ് പെട്ടെന്നൊരു ബ്ലോക്ക് വന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ?
നല്ല തിരക്കായി, നല്ല ബ്ലോക്ക്.
തിരക്കായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? ഐശ്വര്യം ഐശ്വര്യം. പാട് ബേബി, ഒരു പാട്ട് പാട്.
എന്നെ വിശ്വസിച്ച് ഒരു വാക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒമ്പതാം വളവ് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇല്ലല്ലോ, ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷം വരണം, അവിടെ തണുപ്പുണ്ടാവുള്ളൂ. ഏ
ബ്ലോക്ക് ഇല്ലാന്ന് പറഞ്ഞോണ്ടായിരിക്കും
അതെ, ബ്ലോക്ക് ഇല്ലാന്ന് നീ പറഞ്ഞോണ്ടാന്ന് തോന്നുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞ പറഞ്ഞ് തീർന്നതേ ഉള്ളൂ, ഇപ്പൊ മൊത്തം ബ്ലോക്ക്.
മുടിഞ്ഞ തിരക്ക്. അതെ അതെ ഗൈസ്, നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ. വണ്ടികളുടെ വെട്ടം മാത്രമേ നമുക്കുള്ളൂ.
നല്ല നല്ല സുഖമുണ്ട് ഗായ്സ്.
പിന്നെ നമ്മൾ നേരെ വന്നത് നാലാം വളവിലേക്ക് ചായ കുടിക്കാൻ വേണ്ടിയാണ്. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ ചായയൊക്കെ കുടിച്ച് ടൈം സ്പെൻഡ് ചെയ്ത്. നമ്മൾ ചായ കുടിക്കാൻ പോയ സ്ഥലത്ത് ആംബിയൻസ് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് മെല്ലെ ചുരം ഇറക്കാൻ തുടങ്ങി. അപ്പോൾ thanks for watching.